ഹലോ വ്യൂവേഴ്സ്, ഇന്ന് കുറച്ച് നൈറ്റികളെ കളക്ഷൻ കണ്ടാലോ? നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഒക്കെ റംസാന് വന്നിട്ടുള്ളത്. ഇപ്പോൾ പുതിയത് വന്നിട്ടുള്ള കളക്ഷനിൽ വരുന്നതാണ് കേട്ടോ. ഷോൾ നൈറ്റിയിലുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒക്കെ നല്ല സൂപ്പർ കളക്ഷനാണ്. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഷോൾ നൈറ്റിയാണ് വരുന്നത്. ഇതിൻ്റെ സിബ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 3/4 സ്ലീവും ഉണ്ട്. ഷോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഷോളാണ്. നല്ല വീതിയും വലിപ്പമുള്ള നല്ല ഷോളുകളാണ് കേട്ടോ. ഷോളിൻ്റെ തമ്പത്ത് നൈറ്റിൻ്റെ പീസ് വെച്ചിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് കളേഴ്സാണ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ രണ്ടും ഒരേപോലത്തെ കളറായിട്ട് തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക്. ഒന്ന് ബ്ലാക്കും ഒന്ന് നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ബ്ലാക്കിന് ബ്ലാക്കിൻ്റെ ഷോളിൻ്റെ കരഭാഗത്ത് ബ്ലാക്ക് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ബ്ലൂവിന് ഷോളിൻ്റെ കരഭാഗത്ത് ബ്ലൂവിൻ്റെ ബോർഡറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. റയോണാണ് മെറ്റീരിയൽ. സോഫ്റ്റ് റയോണിലാണ് വരുന്നത് കേട്ടോ. ഈ കാണുന്നത് അൽഫൈൻ നൈറ്റിയാണ് കേട്ടോ. നല്ല സൂപ്പർ കളക്ഷനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വീനക്കിലാണ് വരുന്നത്. 60 സൈസാണ്. ചെസ്റ്റ് വീതി 24 വരും കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ 60 സൈസിൽ വരുന്ന നൈറ്റീസാണ് കേട്ടോ. അൽഫൈന് നിങ്ങൾക്കറിയാലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അൽഫൈന് വരുന്നുണ്ട്. പിന്നെ ചുരുങ്ങണ പ്രശ്നമായിട്ട് വരുന്നില്ല കേട്ടോ. ഇത് നെക്ക് വീനക്കായിട്ടാണ് വരുന്നത്. സ്ലീവ് പിന്നെ ഹാഫ് സ്ലീവ് വെച്ചാൽ മുട്ടിന് താഴേക്കായിട്ട് വരുന്ന സ്ലീവാണ്. മൂന്ന് കളേഴ്സാണ് വരുന്നത് കേട്ടോ. ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ്, പർപ്പിൾ ഷെയ്ഡാണ് പിന്നെ വരുന്നത്. പിന്നെ ഒരു ഒലിവ് ഗ്രീൻ്റെ കളർ പോലത്തെ കേട്ടോ. സ്ലീവിലൊക്കെ കണ്ടില്ലേ, നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നെക്കിൽ ഇതങ്ങനെ എംബ്രോയ്ഡറി മാത്രമല്ല, അതിൻ്റെ കൂടെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ നെക്ക് കാണാൻ. നല്ല അടിപൊളിയിൽ ചെയ്തിട്ടുണ്ട് അവർ. ഈ ഒലിവ് ഗ്രീൻ്റെ കളർ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. വീഡിയോയിൽ അത്ര മനസ്സിലാവണില്ല. പിന്നെ അടുത്തത് റയോണിൽ വരുന്ന നൈറ്റ് തന്നെയാണ്. സിബ് വരുന്നുണ്ട് കേട്ടോ. സിബ് നല്ല പ്രിൻറ്റിലാണ് കേട്ടോ അത് വരുന്നത്. ഈ പ്രിൻറ്റിൻ്റെ പൊക്കത്തായിട്ട് ഫോയിലിൻ്റെ പെയിൻറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാൻ കേട്ടോ. അതിൻ്റെ കൂടെ ഫോയിലിൻ്റെ പ്രിൻറ്റും വന്നിട്ട് തേപ്പും വന്നിട്ട്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ പറയാതിരിക്കാൻ വയ്യ, നല്ല സോഫ്റ്റ് റയോണിൽ വരുന്ന മെറ്റീരിയലാണ്.
ഇത് നമ്മൾ ഒന്ന് വാഷ് ചെയ്തതിൻ്റെ ശേഷം വേണം ഒന്ന് നീളം കുറയ്ക്കുകയോ വീതി കുറയ്ക്കുകയോ ചെയ്യാൻ കേട്ടോ. ഒന്ന് ചുരുങ്ങുന്നുണ്ടോ എന്താ ഏതാ നോക്കിയതിൻ്റെ ശേഷം റയോണാകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുങ്ങും. അപ്പം നിങ്ങൾ വാഷ് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ കട്ട് ചെയ്യാനും ഷേപ്പ് ചെയ്യാനും ഒക്കെ പാടുള്ളൂ കേട്ടോ. ഇത് പിങ്ക് കളറാണ് വരുന്നത്. 3/4 സ്ലീവും വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. സ്ലീവിൻ്റെ അറ്റത്ത് ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ മടക്കി തയ്ക്കുകയല്ല ചെയ്യൽ, അതല്ലാതെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വരുന്നതും റയോണിൽ വരുന്ന നൈറ്റികൾ തന്നെയാണ് കേട്ടോ. 3/4 സ്ലീവ് തന്നെ 60 സൈസ് വരുന്നുണ്ട്. പിന്നെ രണ്ട് കളേഴ്സാണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ചെസ്റ്റ് വീതി 24ഉം 60 സൈസ്. സ്ലീവിൽ കണ്ടില്ലേ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൈറ്റിൻ്റെ അതേ കളേഴ്സിൽ വരുന്ന ബോർഡറാണ് സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. അതുപോലെ തന്നെ ലോക്ക് വരുന്നുണ്ട്, ഓവർലോക്ക് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പ്രിൻറ്റിൽ ഫോയിലിൻ്റെ തേപ്പുകളും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ ശരിക്കും കാണില്ല. നല്ല ഭംഗിയാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ. സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. അടുത്തത് വരുന്നത് ക്രഷിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ക്രഷാണ്, സോഫ്റ്റ് ക്രഷാണ് വരുന്നത്. ഒരു ഹാർഡായിട്ട് വരുന്ന പിന്നെ ഇതുണ്ട്, ക്രഷിൽ വരുന്നതുണ്ട്. അതുപോലത്തെ അല്ല, നല്ല സോഫ്റ്റായിട്ട് വരുന്ന ക്രഷിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ ചെറിയൊരു ക്രിങ്കിൾസ് പോലെ വരുന്നതാണ് ക്രഷ് എന്ന് പറഞ്ഞത്. നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് അവർ സ്റ്റിച്ചിങ്ങൊക്കെ കേട്ടോ. സ്ലീവിൽ ഇതാക്കണ നിങ്ങൾക്ക് കാണുന്നുണ്ട് അറിയില്ല, ചെറിയ ലൈസ് ഇങ്ങനെ ലൈസിൻ്റെ ബോർഡർ ഉണ്ട്. നെക്കൊക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. പേസ്റ്റൽ കളേഴ്സിലാണ് കേട്ടോ ഇത് രണ്ടും വന്നിട്ടുള്ളത്. ഒരു പിങ്കും അതുപോലെ തന്നെ ഒരു ക്രീമും അല്ല ഒരു യെല്ലോ അല്ലാത്തൊരു കളറാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.